ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ് സിമുലേറ്ററിൽ ഒരു FOOTBALL STADIUM ഉണ്ടെന്ന് അറിഞ്ഞ് അപ്പോൾ അങ്ങോട്ടൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡ്രൈവർ ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകട്ടോ. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമുക്ക് പോകേണ്ടത് പാലിയം ബാങ്കിൽ നിന്ന് ജാമ്പിലേക്കാണ്. അപ്പോൾ നമ്മുടെ ബെൻസ് കാർ ഇവിടെ റെഡിയാണ്. ഗൈസ്, അപ്പോൾ ഇതിൽ കാണിക്കുന്ന മാപ്പിൽ നിങ്ങൾ പോകരുത്. നിങ്ങൾ നേരെ പോയിട്ട് ദേ റൈറ്റ് എടുക്കുക. ഇത് നമ്മുടെ മാപ്പിൽ തെറ്റായിരിക്കും, പക്ഷേ നമുക്ക് വേണ്ടത് ഈ മാപ്പാണ്. ഇങ്ങനെ പോയതിന് ശേഷം കുറേ കഴിയുമ്പോൾ നമുക്കൊരു പാലം കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഗൈസ് കാണിച്ചു തരാം. അയ്യോ ഗൈസ് ഇടിച്ച്. ഗൈസ് നേരെ അങ്ങോട്ട് പോവുക. അന്നേരം ദേ ഇവിടെ ആയിട്ടൊരു പാലം കാണാം. ഈ പാലം നേരെ കയറുക. അങ്ങനെ നമ്മൾ പോയി പോയി കുറേ കഴിയുമ്പോൾ നമ്മുടെ കയറ്റം അങ്ങോട്ട് കഴിയും. പിന്നെ ഇറക്കമാണ്. ആ ഇറക്കത്തിലോട്ടങ്ങ് നമ്മൾ കുറേ അങ്ങ് ഇറങ്ങി ചെല്ലാൻ നേരത്തായിട്ടൊരു ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ദാ ഈ ബോർഡൊക്കെ കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ, ഈ ഒരു ജംഗ്ഷൻ. ഇവിടെ നമ്മൾ നേരെ ലെഫ്റ്റ് എടുത്തതിന് ശേഷം സ്ട്രെയിറ്റ് പോവുക. പിന്നെ ഒരു ലെഫ്റ്റ്, പിന്നെ നേരെ ഒരു ലെഫ്റ്റ്. എന്നിട്ട് ഈ റൗണ്ട് അങ്ങ് കടന്നതിന് ശേഷം ദേ കാണിച്ചു തരാം, ഇതിങ്ങോട്ടങ്ങോട്ട് കയറുക. അപ്പം നമ്മുടെ സ്റ്റേഡിയം എത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊരു ഓപ്പണിംഗ് ഇല്ല, എല്ലായിടത്തും അടച്ചിട്ടേക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഏതായാലും നമുക്ക് പുറത്ത് നിന്ന് സ്റ്റേഡിയം കാണാനായിട്ട് സാധിക്കും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഡ്രൈവർ സ്റ്റേഡിയം കാണാനായിട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. ഗായ്സ്, അപ്പോൾ ഇതാട്ടോ നമ്മുടെ വലിയ സ്റ്റേഡിയം. അപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് കഴിഞ്ഞിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ആൾക്കാരെയൊന്നും അതിനകത്ത് നമുക്ക് കാണാനില്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വന്ന് കാണാമെന്നുള്ളൂ. പക്ഷെ പണ്ടൊരു മാപ്പുണ്ടായിരുന്നു, ആ മാപ്പിൽ നമുക്ക് ഫുട്ബോൾ കളിക്കാമായിരുന്നു. പക്ഷേ ആ മാപ്പ് നോക്കി ഞാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമ്മളിതുവഴി കയറിയതാണ്. ഇനി ഇതുപോലത്തെ വെറൈറ്റി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പാർട്ട് ടു ആയിട്ട് ഇറക്കുന്നതായിരിക്കും കേട്ടോ.